D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും ഉയർന്ന ചൂടിന് സാധ്യതയെന്ന് മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. മുൻകരുതലിന്റെ ഭാഗമായി ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് മണിവരെ നേരിട്ട് വെയിലേൽക്കരുതെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, ദേശീയപാത അറുപത്താറിന്റെ ആറുവരിപ്പാതയിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കാനാകില്ല. അവർക്ക് സർവീസ് റോഡ് തന്നെ രക്ഷ. നിലവിൽ എക്സ്പ്രസ് ഹൈവേകളിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. സർവീസ് റോഡിലൂടെയാണ് യാത്ര. എന്നാൽ കേരളത്തിൽ ബൈപ്പാസുകളിൽ ഉൾപ്പെടെ പല സ്ഥലത്തും സർവീസ് റോഡില്ല. അത്തരം സ്ഥലങ്ങളിൽ പഴയ റോഡ് വഴി പോയി വീണ്ടും സർവീസ് റോഡിലേക്ക് കടക്കണം. എന്നാൽ പാലങ്ങളിൽ സർവീസ് റോഡില്ല. പുഴ കടക്കാൻ വേറെ വഴിയുമില്ല. അതിനാൽ അവിടെ ഇരുചക്ര വാഹനങ്ങളെയും അനുവദിക്കാൻ ധാരണയായിട്ടുണ്ട്. അറുപത് മീറ്ററിലെ ആറുവരിപ്പാത നാൽപ്പത്തിയഞ്ച് മീറ്ററിലേക്ക് ചുരുങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ഞെരുങ്ങിയത് സർവീസ് റോഡാണ്. ഇരുചക്ര വാഹനമുൾപ്പെടെ വേഗം കുറഞ്ഞ വണ്ടികൾ ആറുവരിപ്പാതയിലെ ഏറ്റവും ഇടതുവശത്തെ ലൈനിലൂടെ അനുവദിക്കാമെന്ന നിർദ്ദേശം സർക്കാരിന് മുന്നിലുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വർണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപയും പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയുമാണ് വില. കനം കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാനുപയോഗിക്കുന്ന പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. വെള്ളി വില ഗ്രാമിന് നൂറ്റി ഒൻപത് രൂപയാണ്. അതേസമയം അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ കയറ്റിറക്കങ്ങൾ തുടരുകയാണ്. ഇന്നലെ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത് പോയിന്റ് എട്ട് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്ത സ്വർണം ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ഡോളർ എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. സ്വർണ്ണവിലയിൽ കയറ്റിറക്കങ്ങൾ തുടരുമെന്നാണ് സൂചന. എന്നിരുന്നാലും റെക്കോർഡിട്ട് കുതിക്കുന്ന സ്വർണ്ണവില ഈ രീതിയിൽ പോകുകയാണെങ്കിൽ അധികം വൈകാതെ പവന് ഒരു ലക്ഷം രൂപയെന്ന രീതിയിലേക്ക് എത്തുമെന്നാണ് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇന്നത്തെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണ്ണാഭരണം ജ്വല്ലറികളിലെത്തി വാങ്ങുമ്പോൾ എഴുപത്തി എണ്ണായിരം രൂപയോളം നമ്മൾ നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹികക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. നിലവിൽ മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിലൊരു ഗഡു മെയ്യിൽ അനുവദിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതോടൊപ്പം മെയ് മാസത്തെ പെൻഷനും നൽകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ രണ്ട് തവണ ഉപഭോക്താക്കൾക്ക് രണ്ട് ഗഡു ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. അടുത്ത മാസം പകുതിക്ക്, അതായത് മെയ് മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണമെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണിപ്പോൾ വിതരണം ചെയ്യുന്നത്. അവശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
അഞ്ച് ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയുണ്ടായിരുന്നത്. അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തിരുന്നു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഉപഭോക്താക്കൾക്കാണ് kshema pension ലഭിക്കുന്നത്. ഏപ്രിലിലെ kshema pension വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം നടന്നിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും മെയ് മാസത്തിൽ രണ്ട് ഗഡു പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നത് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.